Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ വ്യാപരിക്കുമ്പോൾ ദൈവവചനം കേൾക്കുന്നതിലൂടെയും പ്രാർത്ഥിക്കുന്നതിലൂടെയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും മാറിപ്പോകും. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനത്തിന് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നാം വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ടും സാധിക്കാത്ത കാര്യങ്ങൾ ഇന്ന് ഈ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ, ദൈവവചനത്തിൻ്റെ അനുഗ്രഹങ്ങളാൽ നമ്മുടെ ജീവിതത്തിൽ അത് നിറവേറ്റി കിട്ടും. നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടും വിശ്വാസത്തോടുമായിരിക്കുമ്പോൾ നമ്മുടെ കുടുംബം എല്ലാ മേഖലകളിലും സന്തോഷവും സമാധാനവും അനുഭവിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങൾ സമർപ്പിച്ച് ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കാം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ ക്രിസ്തുവിനെ അറിയാത്തവർക്കും ജീവിതത്തിൽ പ്രതിബന്ധങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും നിങ്ങളിലൂടെ ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് കൊടുക്കുവാൻ, ദൈവവചനം ഈ ലോകത്തിലേക്ക് വ്യാപിപ്പിക്കുവാൻ നിങ്ങളിലൂടെ അത് സാധിച്ചാൽ കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ താഴ്മയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ കൊളോസോസുകാർക്ക് എഴുതിയ രണ്ടാം അധ്യായം ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ. അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചും കൊണ്ട് അനർഗളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുവിൻ. ക്രിസ്തുവിന് യോജിക്കാത്തതും പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിനും മാത്രം ചേർന്നതുമായ വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൈവത്വത്തിന്റെ പൂർണ്ണത മുഴുവൻ അവനിൽ മൂർത്തീഭവിച്ചിരിക്കുന്നു. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ്സായ ക്രിസ്തുവിലാണ് നിങ്ങളും പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നത്. ക്രിസ്തുവിൽ നിങ്ങളും പരിച്ഛേദനം സ്വീകരിച്ചിരിക്കുന്നു. കൈകളാൽ നിർവഹിക്കപ്പെടുന്ന പരിച്ഛേദനമല്ല, ശരീരത്തിന്റെ അധമവാസനകളെ നിർമാർജനം ചെയ്യുന്ന ക്രിസ്തുവിന്റെ പരിച്ഛേദനം.
ജ്ഞാനസ്നാനം വഴി നിങ്ങൾ അവനോടൊപ്പം സംസ്കരിക്കപ്പെട്ടു. മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ച ദൈവത്തിൻ്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസം നിമിത്തം നിങ്ങൾ അവനോടുകൂടെ ഉയർപ്പിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ പാപങ്ങൾ നിമിത്തം മൃതരും ദുർവാസനകളുടെ പരിച്ഛേദനം നിർവഹിക്കാത്തവരുമായിരുന്നു. ദൈവം നിങ്ങളെ അവനോടുകൂടെ ജീവിപ്പിക്കുകയും നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുകയും ചെയ്തു. നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളനപാത്രമാക്കി. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഒരു പ്രഭാതം കൂടി തന്ന് ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ ജീവദായകമായ ദൈവവചനം, സമസ്തവും സൃഷ്ടിച്ച ദൈവവചനം ഞങ്ങൾക്ക് ഒരുക്കി ഞങ്ങളെ വിളിച്ച് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ വലിയ ഇടപെടൽ ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദൈവവചനത്തോടൊപ്പം ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ വർഷങ്ങളായി നടക്കാതിരുന്ന എല്ലാ നിയോഗങ്ങളെയും അവിടുന്ന് ഇന്ന് സാധിച്ചു തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമായ കർത്താവെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗവും അത് ദൈവസന്നിധിയിലെത്തും. അവിടുന്ന് കൃത്യമായി ഞങ്ങളുടെ അപേക്ഷകളെ സ്വീകരിക്കുകയും ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്യും എന്ന് യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അസാധ്യങ്ങളെ സാധ്യമാക്കി തരണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി ക്രിസ്തുവിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും ഞങ്ങൾ ജീവിക്കുന്നതിന് കൃപ നൽകണമേ. ക്രിസ്തുവിൻ്റെ വചനത്തിൽ ആഴമേറിയ വിശ്വാസത്തോടെ ക്രിസ്തുവിൻ്റെ വചനം ഉൾക്കൊള്ളുന്നതിനും മനസ്സിലാക്കുന്നതിനും അത് പഠിക്കുന്നതിനും അതനുസരിക്കുന്നതിനുമുള്ള കൃപ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ദൈവത്തിൽ നിന്നും സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചുകൊണ്ട് അനർഗളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുവാൻ ഇന്ന് നിന്റെ അനുഗ്രഹങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ദൈവത്തിന് യോജിക്കാത്ത ഒന്നും തന്നെ, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഒന്നും തന്നെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. കർത്താവിൻ്റെ ഇഷ്ടം ഇല്ലാത്ത യാതൊരു കാര്യങ്ങളും യാതൊരു നന്മകളും ഞങ്ങൾക്കാവശ്യമില്ല. ദൈവമേ, പ്രപഞ്ചത്തിൻ്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിനും മാത്രം ചേർന്നതായ വ്യർത്ഥ പ്രലോഭനങ്ങളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. കർത്താവെ, തെറ്റായ തത്വചിന്തകൾ കൊണ്ട് ഇന്ന് ആരും ഞങ്ങളുടെ ഹൃദയത്തെ കീഴടക്കുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവായ ദൈവമേ, തെറ്റായ ബോധ്യങ്ങൾ ഇന്ന് ആരും തന്നെ ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകാതിരിക്കുവാൻ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. കല്ലുപോലുള്ള ഞങ്ങളുടെ ഹൃദയത്തെ മാറ്റി മാംസളമായ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ആരും തന്നെ ദൈവവചനത്തെ വളച്ചൊടിച്ചോ ദൈവവചനത്തെ ആക്ഷേപിച്ചോ തെറ്റായ ബോധ്യങ്ങൾ നൽകിയോ ഞങ്ങളെയോ ഞങ്ങളുടെ മക്കളെയോ യാതൊരു പ്രലോഭനത്തിലും തള്ളിവിടുവാൻ അവിടുന്ന് അനുവദിക്കില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യാതൊരു ലോകത്തിൻ്റെതായ പ്രലോഭനങ്ങൾക്കോ ലോകത്തിൻ്റെതായ തെറ്റായ തത്വചിന്തകൾ കൊണ്ടോ ഞങ്ങളെയോ ഞങ്ങളുടെ മക്കളെയോ ഇന്ന് ആരും തന്നെ സ്വാധീനിക്കാനോ പ്രലോഭനത്തിൽ അകപ്പെടുത്താനോ ഇന്ന് ആരെങ്കിലും ശ്രമിച്ചാൽ കർത്താവെ, സത്യാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്ത് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദൈവത്വത്തിൻ്റെ പൂർണ്ണതയാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ്സായ ഞങ്ങളുടെ കർത്താവായ ദൈവത്തിൻ്റെ വചനത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജ്ഞാനസ്നാനം വഴി ഞങ്ങൾ ക്രിസ്തുവിനോട് സംസ്കരിക്കപ്പെടുകയും മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ദൈവത്തിന്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസം നിമിത്തം ഞങ്ങൾ ക്രിസ്തുവിൽ ഉയർപ്പിക്കപ്പെടുകയും ചെയ്യുന്നതിനായി അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളെ ആരും തന്നെ പാപത്തിന്, ദുർവാസനകൾക്ക് അടിമപ്പെടുത്താതിരിക്കാൻ സർവശക്തനായ ദൈവത്തിൻ്റെ അഭിഷേകം ഇന്ന് ഞങ്ങളിൽ കൂടുതലായി നൽകണമേ. ഇരട്ടി അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇരട്ടി കൃപയും ശക്തിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങളെ ക്ഷമിക്കുകയും ഞങ്ങളെ ക്രിസ്തുവിൽ വസിക്കുവാൻ ഇടയാക്കുകയും ചെയ്ത കർത്താവായ ദൈവമേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബത്തിനോ ദോഷം സംഭവിക്കുന്ന, കുഴപ്പങ്ങൾ സംഭവിക്കുന്ന യാതൊരു കാര്യങ്ങളും ഇന്ന് ഞങ്ങളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നടമാടല്ലേ. കർത്താവായ ദൈവമേ, എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങൾക്ക് പരിപൂർണ വിജയം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല ആധിപത്യങ്ങളെയും ലോകത്തിന്റെ അധികാരങ്ങളെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ സ്വാധീനങ്ങളെയും ഈ ലോകത്തിൻ്റെതായ എല്ലാ ആയുധങ്ങളെയും ദൈവമേ, ഞങ്ങളെ അടിമപ്പെടുത്തുവാൻ ദുഷ്ടന്റെ ആയുധങ്ങളെ കർത്താവെ അവിടുന്ന് ചിതറിച്ചു കളയണമേ. ദൈവമായ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തിൽ വിജയം ആഘോഷിക്കുവാൻ കൃപ തരണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവവചനത്തിന്റെ വിശ്വാസത്താൽ, ദൈവവചനത്തിന്റെ ശക്തിയാൽ മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളെ ധാരാളമായി ഞങ്ങളിലേക്ക് ഒഴുകിയെത്തി ഞങ്ങൾ ദൈവത്തിൽ പൂർണ്ണമായി വസിക്കുന്നതിനും ദൈവത്തിന്റെ ശക്തിയിൽ ആവസിക്കപ്പെടുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും കുറവുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ഉണങ്ങാതെ പഴുപ്പും ജലവും ഒഴുകി ആ മുറിവ് കൂടുതൽ വ്രണമായി മാറി വേദനിക്കുന്ന ചില സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓപ്പറേഷനു വേണ്ടി പോകുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ ഹൃദയത്തിൽ നിന്ന് ഭയമെടുത്തു മാറ്റി അവരുടെ ആഴത്തിലുള്ള ദൈവവിശ്വാസം നൽകി ദൈവത്തിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച്, ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെ കരുതുന്ന എൻ്റെ ദൈവമാണ് എൻ്റെ കൂടെയുള്ളത്, എൻ്റെ വൈദ്യനും എൻ്റെ സഹായകനും സൗഖ്യദായകനും എൻ്റെ ദൈവമാണ്, എൻ്റെ കർത്താവിൽ ഞാൻ വിശ്വസിക്കും, ഞാൻ ഭയപ്പെടുകയില്ല എന്ന വിശ്വാസപൂർവം ഓപ്പറേഷന് വിധേയരാകുവാൻ ഈ മക്കളെ സഹായിക്കണമേ. ഓപ്പറേഷൻ നടത്തുന്ന എല്ലാ ഡോക്ടേഴ്സിനെയും അതിനെ സഹായിക്കുന്ന എല്ലാ നഴ്സസിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവെ, യാതൊരു തെറ്റും കൂടാതെ, ഒരു മിസ്റ്റേക്കും കൂടാതെ അവരുടെ ഓപ്പറേഷൻ ചെയ്ത് വിജയിപ്പിച്ചു നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സമയം എല്ലാ ഗർഭിണികളായ സ്ത്രീകളെയും സമർപ്പിക്കുന്നു. എല്ലാ ഗർഭിണികളായ സഹോദരിമാർക്കു വേണ്ടിയും ഗർഭസ്ഥ ശിശുക്കൾക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ ശരീരത്തിന്റെ എല്ലാ അസ്വസ്ഥതയും മനസ്സിന്റെ ഭയവും എടുത്തു മാറ്റി അവർക്ക് പരിപൂർണ സൗഖ്യം നൽകണമേ. കർത്താവെ, ഈ സമയം രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയിൽ നിന്ന് അവർക്ക് പരിപൂർണ വിടുതലും സൗഖ്യവും നൽകി അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വീട് പണി തുടങ്ങി പൂർത്തിയാക്കുവാൻ തടസ്സങ്ങൾ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് കൊടുത്തു തീർക്കാനുള്ള സമ്പത്ത് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കടബാധ്യത എന്ന കാര്യം പൂർണ്ണമായി ഇല്ലാതാകുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് കടം തന്നവരെ ഈ നിമിഷം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കരങ്ങളിൽ നിന്ന് കടം വാങ്ങിച്ചവരെ ഈ നിമിഷം അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് തിരികെ ലഭിക്കാനുള്ള പണവും വസ്തുവകകളും തിരികെ ലഭിക്കുന്നതിനു വേണ്ടി, ഞങ്ങൾക്ക് അർഹതപ്പെട്ടതായ എല്ലാ കാര്യങ്ങളും തിരികെ ലഭിക്കുന്നതിനു വേണ്ടി ദൈവമേ, ഇപ്പോൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മേലുള്ള എല്ലാ തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും നീക്കുവാൻ കർത്താവിൻ്റെ വചനത്തിന് ശക്തിയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവവചനത്തിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ നടത്തിത്തരണമേ. കർത്താവേ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടികളാണ് എന്നരുളി ചെയ്തിട്ടുണ്ടല്ലോ. ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൽ ഉള്ള ആഴത്തിലുള്ള വിശ്വാസം നൽകി ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീതിപൂർവം ഇടപെടുന്നതിനും പെരുമാറുന്നതിനും ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായി ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകം അവിടുന്ന് സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സമാധാനം നൽകി ദൈവത്തിൽ നിന്നും കൂടുതൽ സന്തോഷം നൽകി കുടുംബമായി ഞങ്ങൾ സന്തോഷിക്കുവാൻ ദൈവമേ അവിടുന്ന് ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ മേഖലകളിലും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ദൈവവചനത്തിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങൾ കൂടുതൽ അധ്വാനിക്കുന്നതിന്, ഞങ്ങൾക്ക് എല്ലാ ഞങ്ങളുടെ പ്രയത്നങ്ങൾക്കും വിജയം ലഭിക്കുന്നതിനും പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ നിയോഗങ്ങളുടെ മേൽ അവിടുന്ന് കരം വെച്ച് അവരുടെ നിയോഗങ്ങളെ ആശീർവദിച്ച് അവർക്കത് സാധിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ കൂടുതൽ കൃപാകടാക്ഷങ്ങൾ ഞങ്ങളിലേക്ക് വരുവാനും ദൈവനീതി സ്വീകരിച്ച് കർത്താവിന്റെ സന്നദ്ധിയിൽ താഴ്മയോടെ വിശ്വസ്തയോടെ ക്ഷമയോടെ കാത്തിരിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ നിമിഷവും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും ദൈവത്തിന്റെ ചൈതന്യം ഒഴുകിയെത്തുന്നതിനും ഇന്ന് ഞങ്ങളുടെ സംസാരത്തെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ സംസാരിക്കുന്ന എല്ലാ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളോടിന്ന് സംസാരിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവേ, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഓരോ നിമിഷവും ഞങ്ങൾ പ്രയത്നിക്കുവാൻ അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രയത്നത്തിലും അവിടുന്ന് വിജയം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ നിയോഗങ്ങളെ ഏറ്റെടുക്കുകയും സ്വീകരിക്കുകയും അത് ഞങ്ങൾക്ക് നിവർത്തിച്ചു തരികയും ചെയ്യുന്ന കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ദൈവത്തിന്റെ കാരുണ്യം ഞങ്ങൾക്ക് കൂടുതൽ ലഭിക്കുന്നതിനായി നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.